KarnanSuriyaputran എഴുതിയ മഴവില്ല് എന്ന കഥയുടെ സീസൺ 2 ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. മഴവില്ല് സീസൺ 2. രചന Karnan Suriyaputhran, അവതരണം Shahul Malayil, editing Faisal CM Noonjeri. Hi, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദക്ഷ എഴുതിയ കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ് എന്ന മനോഹരമായ കഥ ഇന്നലെ മുതൽ അവസാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഒരുപാട് മനോഹരമായ കഥകളിലൂടെ നമ്മെ വിസ്മയിപ്പിച്ച ഒരു എഴുത്തുകാരനാണ് Karnan Suriyaputhran. കർണന്റെ തൂലികത്തുമ്പിൽ നിന്ന് നമ്മളെ വിസ്മയിപ്പിക്കുന്ന, കണ്ണീരണിയിപ്പിക്കുന്ന, ചിരിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ അദ്ദേഹം നമുക്ക് സംഭാവനയായി നൽകിയിട്ടുണ്ട്. Karnan Suriyaputhran തന്റെ പതിവ് ശൈലിയിൽ നിന്നും വിഭിന്നമായി സഞ്ചരിച്ച് വ്യത്യസ്തമായി എഴുതിയൊരു കഥയായിരുന്നു മഴവില്ല്. അതിന്റെ ഒന്നാമത്തെ സീസൺ അവസാനിച്ചിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരുന്നൊരു കഥയായിരുന്നു മഴവില്ല്. അപ്പോൾ മഴവില്ലിന്റെ രണ്ടാം സീസൺ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. തീർച്ചയായിട്ടും മനോഹരമായിട്ടുള്ളൊരു കഥയാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ എല്ലാവരും കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് നമുക്കും എഴുത്തുകാർക്കും കിട്ടുന്ന ഏറ്റവും വലിയ പ്രചോദനം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അത് ഒരു വരിയാണെങ്കിലും രണ്ടു വരിയാണെങ്കിലും ഞങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനങ്ങളാണ്. അപ്പോൾ തുടക്കം മുതൽ ഒടുക്കം വരെ കേൾക്കാൻ ശ്രമിക്കുക. ഒരു സിനിമാ കഥ പോലെ തോന്നുന്നുണ്ടല്ലേ? ഷബിന ഹമീദ് പുഞ്ചിരിയോടെ ഫൈസലിനെ നോക്കി. അവൻ വായും പൊളിച്ചിരിക്കുകയാണ്. ചെന്നൈ മറീന ബീച്ചിലെ തണുത്ത കാറ്റ് അവരെ പൊതിയുന്നുണ്ട്. ഇതൊക്കെ നടന്നാണോ? അൺബിലീവബിൾ. ഫൈസൽ ബോട്ടിൽ തുറന്ന് കുറച്ച് വെള്ളം കുടിച്ചു. വയനാട്ടിലെ ഒരു ഗ്രാമത്തിൽ ജനിച്ച അഭിമന്യു എന്ന കുട്ടി അവന് തുണിക്കച്ചവടം നടത്താൻ വന്ന സ്വാമിനാഥൻ താരാപുരത്തേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് അവന് വൈശാലി എന്നൊരു ചേച്ചിയെ കിട്ടുന്നു. അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന മാധവനും അനിയത്തി ദുർഗയും. തെലുങ്ക് പടത്തിലെ പോലെ കുറെ വില്ലന്മാർ: ദേവരാജൻ, സത്യപാലൻ, വാസവൻ, രഘു, മനോജ്, അശോകൻ. സ്വാമിനാഥന്റെ മകൾ 11-കാരി അനിതയെ നശിപ്പിച്ച് ആ കുട്ടിയെ കൊന്ന മനോജിന്റെ കഴുത്തറുത്ത് ജയിലിൽ കയറുമ്പോൾ അഭിമന്യുവിന് 15 വയസ്സ്. ദേവരാജനും അനുയായികളും ചേർന്ന് മാധവനെയും 7 മാസം ഗർഭിണിയായ വൈശാലിയെയും കൊല്ലുന്നു. പിന്നെയും 15 വർഷങ്ങൾക്ക് ശേഷം അഭിമന്യു പ്രതികാരത്തിന് വരുന്നു. ദേവരാജന്റെ മകൾ ശിവാനിയുമായി പ്രണയത്തിലാവുന്നു. മറ്റുള്ളവർക്ക് നിഷ്കളങ്കനായ ഒരു ചെറുപ്പക്കാരൻ. പക്ഷെ ഒരു സൈഡിൽ നിന്ന് അവൻ ശത്രുവിനെ നശിപ്പിക്കുന്നുണ്ട്. ഒടുക്കം ഷബിന ഹമീദ് IPSന്റെ പിസ്റ്റൾ പോയിന്റിൽ നിന്നുകൊണ്ട് തന്നെ സ്വാമിനാഥൻ സത്യപാലന്റെ തലവെട്ടുന്നു. ദേവരാജനൊരു കാലം പോയി. ഭ്രാന്ത് പിടിച്ച് ചെയ്ത പാപങ്ങൾക്കുള്ള ശിക്ഷ ഇവിടെ തന്നെ അനുഭവിക്കുന്നു. അവസാനം എല്ലാം ശുഭപര്യവസായിയായി. ഇത് ശരിക്കും സിനിമ തന്നെ. ഫൈസൽ ഒറ്റ ശ്വാസത്തിൽ അത്രയും പറഞ്ഞ ശേഷം കുറച്ചുകൂടി വെള്ളം കുടിച്ചു. എന്നാലും ആ പഹയൻ ഓരോരുത്തരെയും കൊന്ന്. ഓ, ബ്രൂട്ടൽ. വാസവന്റെ തല കൂടം കൊണ്ട് തല്ലിപ്പൊളിച്ചു. ജോസിന്റെ നഖങ്ങൾ പിഴുത് സ്ക്രൂ ഡ്രൈവർ കുത്തിക്കയറ്റി എല്ലുകൾ ഒടിച്ച് ഒടുക്കം ജീവനോടെ സെപ്റ്റിക് ടാങ്കിലിട്ട് മൂടി. അത് കേൾക്കുമ്പോൾ തന്നെ എന്തോ പോലെ. ആമാരോട് അത്രയെങ്കിലും ചെയ്യേണ്ടേ ഫൈസി? എത്ര ജീവിതങ്ങൾ ചവിട്ടി അരച്ചതാ. താരാപുരത്തെ കുറേ സ്കൂൾ കുട്ടികൾ, കേശവേട്ടന്റെ പ്രതീക്ഷയായ രാഖി, അങ്ങനെ ഒരുപാട് പേർ. അവർക്കൊക്കെ നീതി കൊടുക്കാൻ നമ്മുടെ നിയമത്തിന് പറ്റിയോ? ഒരു പോലീസ് ഓഫീസറായി ഞാനിത് പറയാൻ പാടില്ലാത്തതാണ്. ബട്ട് അഭിമന്യുവായിരുന്നു ശരി.
പെൺപിള്ളേരെ ചവച്ചു തുപ്പി അതിനുശേഷം അവരെ കൊലപ്പെടുത്തിയവർക്ക് ജയിലിൽ സുഖവാസം കൊടുക്കുന്ന നാട്ടിൽ ഇങ്ങനെയെങ്കിലും സാധാരണക്കാരന് ഇത്തിരി ആശ്വാസം കിട്ടിക്കോട്ടെ. ഇപ്പൊ അവരുടെ അവസ്ഥ എന്താ? താൻ കാണാൻ പോകാറുണ്ടോ? ഒരു തവണ പോയി. അവർ സീതാലക്ഷ്മിയുടെ തറവാട് വീട് പുതുക്കിപ്പണിത് അവിടെ തന്നെയാ താമസം. അതിന് സീതാലയ എന്ന് പേരുവിട്ടു. യദുകൃഷ്ണനും മീനാക്ഷിയും കുഞ്ഞു വൈശാലിയും പിന്നെ അഭിമന്യുവും ശിവാനിയും. കളേഴ്സ് അഡ്വർടൈസിംഗ് കമ്പനി ഇന്ന് അത്യാവശ്യം ഫേമസ് ആണ്. നഷ്ടത്തിലായ വേദ ബിൽഡേഴ്സ് എന്നൊരു കൺസ്ട്രക്ഷൻ കമ്പനിയുണ്ട് സീതാലക്ഷ്മിയുടെ കൂട്ടുകാരിയുടെ. അതിന്റെ പാർട്ണർഷിപ്പ് വാങ്ങി. അഭിമന്യുവിനാ അതിന്റെ ചുമതല. മാധവന്റെ അനിയത്തി ദുർഗ ഭർത്താവിന്റെ കൂടെ ഗോവയിൽ സെറ്റിൽഡാണ്. സ്വാമിനാഥൻ കാരക്കുടിയിൽ വിശ്രമ ജീവിതം നയിക്കുന്നു. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ എല്ലാവരും ഒന്നിച്ചു കൂടും. അപ്പോൾ ദേവരാജനോ മരിച്ചു. യദു അയാളെ തിരിച്ചു കൊണ്ടുവന്നൊരു മെന്റൽ ഹോസ്പിറ്റലാക്കിയിരുന്നു. അവിടെ വെച്ച് തൂങ്ങി മരിച്ചു. ഭ്രാന്ത് മാറിയിട്ടുണ്ടാവുന്നതാണ് എൻ്റെ വിശ്വാസം. കാരണം ഒരിക്കൽ യദുവിൻ്റെ കൂടെ അഭിമന്യു അയാളെ കാണാൻ പോയിരുന്നു. നിറകണ്ണുകളോട് അവൻ്റെ കൈപ്പിടിച്ച് മാപ്പിയെന്ന് മാത്രം പറഞ്ഞു. അന്ന് രാത്രിയിലാണ് അയാൾ ജീവനൊടുക്കിയത്. ഹോ, ഇത്രയും ട്വിസ്റ്റുകൾ! ഇത് നമുക്കൊരു സിനിമയാക്കിയാലോ? ഞാൻ പ്രൊഡ്യൂസ് ചെയ്തോളാം, നായകന്മാർ കിട്ടും. പക്ഷെ സത്യപാലനായിട്ട് അഭിനയിക്കാൻ ഒരാളെ ഇവിടുന്ന് കിട്ടാനാ? പ്രതികാരം തീർക്കാൻ സണ്ണിയുടെ കാമുകിയെ അടിമയാക്കി വെച്ചു. പക്ഷെ ഒടുക്ക അവളോട് പ്രേമം. അവളെ അവസാനം വരെ പ്രൊട്ടക്ട് ചെയ്യുന്നു. സൂപ്പർ. ആ ഒരു കാര്യം മാത്രം അവനെ പുണ്യാളനാക്കില്ല. അന്ന് സ്വാമിനാഥൻ അവനെ കൊന്നിട്ടില്ലായിരുന്നെങ്കിൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന വഴി ഞാനത് ചെയ്തേനെ. അല്ല, എൻ്റെ കരിയറിലൊരു സംഭവത്തെക്കുറിച്ച് അറിയാനാണോ ഡോക്ടർ ഫൈസൽ ഇബ്രാഹിം ഇങ്ങോട്ട് വന്ന്? ഫൈസൽ ചിരിയോടെ എഴുന്നേറ്റു. പിന്നെ അവളെയും കൈപ്പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അതല്ല, വന്ന് നിൽക്കാതിനെക്കുറിച്ച് സംസാരിക്കാൻ തന്നെയാ. എടോ, കൊച്ചിയിലെ ഹോസ്പിറ്റലിലെ പണി ഓൾമോസ്റ്റ് തീർന്നു. അടുത്ത മാസം ഓപ്പൺ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞൂടെ നടത്തിക്കൂടെ? ഞാനാദ്യം തലശ്ശേരി പോയി തൻ്റെ വാപ്പയോട് സംസാരിച്ചിരുന്നു. മൂപ്പര പറഞ്ഞ് മോളോട് ആലോചിച്ച് തീരുമാനിക്കാൻ. നമ്മൾ രണ്ടാളുടെയും വീട്ടുകാർ എന്തിനും ഓക്കെയാണ്. ഇനി താനാ പറയേണ്ടത്. ആദ്യം ഡോക്ടർ ഹോസ്പിറ്റലിൽ തുടങ്ങി. എൻ്റെ അടുത്ത് ഡെപ്യൂട്ടേഷൻ തീരെ 1-2 മാസം എടുക്കും. അതിനുശേഷം തിരിച്ച് കേരളത്തിലെവിടെയെങ്കിലും പോസ്റ്റിംഗ് ശരിയാവട്ടെ, എന്നിട്ട് നമുക്ക് നടത്താം. എന്നാൽ പിന്നെ താൻ എന്നെ ഒന്ന് എയർപോർട്ട് വരെ ഡ്രോപ്പ് ചെയ്യുക. ഓക്കെ. രണ്ടുപേരും റോഡിലേക്ക് നടന്നു. അവിടെ പാർക്ക് ചെയ്ത കാറിൽ കയറി. എടോ, എനിക്കവരെ കാണാൻ ആഗ്രഹമുണ്ട്. എയർപോർട്ടിലെത്തിയപ്പോൾ ഫൈസൽ പറഞ്ഞു. ആരെ? നമ്മുടെ കഥയിലെ കഥാപാത്രങ്ങളെ, പ്രത്യേകിച്ച് അഭിമന്യുവിനെ. താനിതുവരെ അത് വിട്ടില്ലേ? എന്നാലും നിക്കാഹിനെ അവരേക്ക് വിളിക്കാം, അപ്പൊ കാണാമല്ലോ. മതി. സന്തോഷത്തോടെ ഒരു മൂളിപ്പാട്ടും പാടിക്കൊണ്ട് ഫൈസൽ എയർപോർട്ടിനകത്തേക്ക് നടക്കുന്ന കണ്ടപ്പോൾ ഷെബിനയുടെ മുഖത്തും ചെറുചിരി വിരിഞ്ഞു. ശിവ, എടി ശിവ! അഭിമന്യു കുലുക്കി വിളിച്ചു. അവൾ എതിർവശത്തേക്ക് തിരിഞ്ഞടന്ന് ബെഡ്ഷീറ്റ് തലവഴിയിട്ടു. കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ അമ്മേ, ശല്യം ചെയ്യല്ലേ പ്ലീസ്. അമ്മയോ? കല്യാണം കഴിഞ്ഞ് ഇത്രയും കാലത്തൊന്നും പിശാചിന്റെ ഓർമ്മയില്ലേ? അഭിമന്യു എഴുന്നേറ്റ് അവളുടെ കാലിനടുത്ത് നിന്ന് ബെഡ്ഷീറ്റ് ആഞ്ഞു വലിച്ച് അവൾ കണ്ണുകൾ തിരുമ്മി. എന്താണ് പട്ടി നിനക്ക് ഉറങ്ങാനും സമ്മതിക്കില്ലേ? ഉളുപ്പുണ്ടോന്ന് ഞാൻ ചോദിക്കില്ല, അത് നിനക്കില്ല എന്ന് എനിക്കറിയാം. എന്നാൽ ഫോർ your kind information, ഇത് വെളുപ്പാങ്കാലല്ല, വൈകിട്ട് മണി 6ആയി. ഉച്ചക്ക് ഊണ് കഴിഞ്ഞ് മയങ്ങാൻ കിടന്ന എൻ്റെ അടുത്ത് വന്ന് കിടന്നാ നീ. ആ കിടപ്പിലെ റൊമാൻസ് ഇച്ചിരി കൂടിപ്പോയി തളർന്നുറങ്ങിയതാ.
അപ്പോഴാണ് ശിവാനി ബെഡിന് കീഴെ വീണ് കിടക്കുന്ന വസ്ത്രങ്ങളിലേക്കും പിന്നെ തന്നെ നഗ്നമായ ശരീരത്തിലേക്കും നോക്കിയത്. അയ്യേ! ഒറ്റ കുതിപ്പിന് അവൾ ഗൗണെടുത്ത് തലവഴിയിട്ടു. കുറച്ച് നേരത്തെ വിളിച്ചൂടായിരുന്നു അഭി നിനക്ക്? എത്ര തവണ വിളിച്ചു? ഞാൻ കുളിക്കാൻ പോകുമ്പോൾ കൂടി വിളിച്ചതാ. എണീക്കണ്ടേ നീ? അമ്മയും മീൻ ചേച്ചി ഏട്ടനെല്ലാം കരുതും നമുക്ക് ഇതന്നെയാ പണിയെന്ന്. നാണക്കേട്. ശിവാനി ടവലും എടുത്ത് ബാത്റൂമിലേക്ക് ഓടി. ഫ്രഷായി തിരിച്ചു വന്നപ്പോൾ അഭിമന്യു അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ താഴേക്ക് പടികളിറങ്ങി. വിശാലമായ ഹാളിൽ വൈശാലി മോളോടൊപ്പം കളിക്കുകയാണ് അഭിമന്യു. യദുവേട്ടൻ എവിടെ അഭി? ആരെയോ കാണുമെന്ന് പറഞ്ഞിപ്പോ ഇറങ്ങിയതേ ഉള്ളൂ. അമ്മയും ചേച്ചിയോ? അമ്മാവിന്റെ മുറിയിലുണ്ട്. വാ, നമുക്ക് അവരോട് പറഞ്ഞിട്ടിറങ്ങാം. 7:30 മണിയാകുമ്പോൾ ചെല്ലാനാ ഡോക്ടർ പറഞ്ഞ്. അവൻ വൈശാലിയെ പൊക്കിയെടുത്തു. നമുക്ക് ഇതുപോലെ ഒരെണ്ണം ഉടനെ ഉണ്ടാവൂടി. ഈ ഡോക്ടറും എടുക്കണ പോരായിട്ട് നമ്മൾ കഠിനമായിട്ട് അധ്വാനിക്കുന്നുണ്ടല്ലോ. പോടാ. അവൾ അഭിമന്യുവിന്റെ കയ്യിൽ നുള്ളി. രണ്ടാളും പടിഞ്ഞാറ് ഭാഗത്തേക്കുള്ള മുറിയിലേക്ക് നടന്നു. അവിടെ കട്ടിൽ കിടക്കുകയാണ് നാരായണൻ. സീതാലക്ഷ്മി മീനാക്ഷി അടുത്ത് തന്നെയുണ്ട്. നിങ്ങൾ രണ്ടാളും എന്തിനാ അമ്മാവ് രോഗിയാണെന്ന പോലെ ഇടയ്ക്കിടെ വന്നു നോക്കുന്നത്? അഭിമന്യു ചോദിച്ചു. ഇതൊരു റെസ്റ്റ് എടുക്കലായി മാത്രം കണ്ടാ പോരെ. ഇവിടുത്തെ പൂജ ഉപാസനയൊക്കെ നിർത്തിയതാ പ്രശ്നം. അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അമ്മാവൻ തുള്ളിച്ചാടി നടന്നേനെ. വല്ല കാര്യം ഉണ്ടായിരുന്നോ എല്ലാം കുടുംബക്ഷേത്രത്തിൽ ഏൽപ്പിക്കാൻ? നാരായണൻ അറിയാതെ ചിരിച്ചുപോയി. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ യാതൊരു അസുഖമില്ലാത്ത ആളെയാ ഇങ്ങനെ കിടത്തിയിരിക്കുന്നത്. നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നില്ലേ? മീനാക്ഷി ചോദിച്ചു. ദാ ഇറങ്ങുക. അഭിമന്യു മോളെ അവളുടെ കയ്യിൽ കൊടുത്തു. പിന്നെ നാരായണന്റെ കാലിൽ തൊട്ട് വന്ദിച്ചു. അഭി, ഇങ്ങ് വാ. അയാൾ തന്നെ ശുഷ്കിച്ച കൈ നീട്ടി. അവൻ പെട്ടെന്ന് തന്നെ അയാളുടെ അരികിലിരുന്ന ആ കൈ പിടിച്ചു. എന്താ മാവാ? നിങ്ങൾ സൂക്ഷിക്കണം, എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്ന പോലെ. നേരത്തെ സ്വരത്തിൽ അയാൾ അത്രയും പറഞ്ഞു. ശിവാനിയും മീനാക്ഷിയും ഞെട്ടലോടെ പരസ്പരം നോക്കി. അതേ അവസ്ഥ തന്നെയായിരുന്നു സീതാലക്ഷ്മിക്കും. മരണക്കിടക്കയിലാണെങ്കിലും ഒരു മനുഷ്യായുസ് മുഴുവൻ ഞാൻ ഉപാസിച്ച മൂർത്തികൾ എന്റെ കൂടെ തന്നെ ഇന്നുമുണ്ട്. എന്റെ തോന്നലുകളൊന്നും പിഴക്കാറില്ല. അടങ്ങാത്ത പകയുമായി ആരോ നിങ്ങളെ തേടി വരുന്നുണ്ട് മോനെ. ഒരിക്കൽ നീ കുടുംബം തേടി വന്നതുപോലെ. എന്നാൽ നിന്റെ ഉള്ളിൽ നന്മയുണ്ടായിരുന്നു. നിരപരാധികൾ ആരെയും നീ നോവിച്ചിട്ടില്ല. പക്ഷേ ഈ വരുന്നത് അസുരനാണ്. സർവനാശം മാത്രമാണ് ലക്ഷ്യം. നാരായണൻ അത്രയും പറഞ്ഞതും തുറന്നിട്ട ജാലകത്തിലൂടെ വീടിന്റെ തെക്കുഭാഗത്തുനിന്നും പട്ടി നിർത്താതെ ഊരിയിടുന്ന കേട്ടു. പടുകൂറ്റൻ ആഞ്ഞിലി മരത്തിന് മുകളിൽ ചേക്കേറാൻ വന്ന കാക്കകൾ ബഹളമുണ്ടാക്കുന്നു. വിറയലോടെ ശിവാനി മീനാക്ഷിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. എന്റെ മക്കൾ സൂക്ഷിക്കണം. അഭിമന്യയാളുടെ കവിൾ തഴുകി. പ്രതികാരദാഹമായിട്ട് ഞാൻ ഇവരെയും തേടി വരുമ്പോൾ എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ അങ്ങനെയല്ലല്ലോ. എന്നെ സ്നേഹിക്കുന്നവരുടെ ജീവൻ അതെന്റെ ഉത്തരവാദിത്വമാണ്. ഞാൻ വന്ന പോലെ ആരെങ്കിലും എന്തെങ്കിലും വരുന്ന എനിക്കറിയാം. കാരണം പകക്ക് മരണമില്ല. അതിങ്ങനെ കൈമാറിക്കൊണ്ടേയിരിക്കും. അമ്മാവന്റെ പ്രാർത്ഥന കൂടെ ഉണ്ടായാൽ മാത്രം മതി.
അവൻ എഴുന്നേറ്റു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി വരാം. ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കാൻ പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവും കൂടി പ്രാർത്ഥിക്കുക. ഇവളെനിക്ക് സൗകര്യം തരുന്നില്ല, അതുകൊണ്ടാ. ശിവാനി മോളുടെ കയ്യിൽ നിന്ന് കളിപ്പാട്ടം വാങ്ങി അവൻ എറിഞ്ഞു. പോടാ, എന്നോട് മിണ്ടണ്ട. മുഖം വീർപ്പിച്ച് അവൾ ചവിട്ടിത്തുള്ളി പുറത്തേക്ക് പോയി. നിനക്ക് സമാധാനമായ അബി, എന്ത് പറഞ്ഞു തുടങ്ങിയാൽ അവസാനം അവിടെ നെഞ്ചത്തേക്ക് കയറും. മീനാക്ഷി ശാസിച്ചു. ഒരു മനസ്സുഖം. അമ്മേ പോയി വരാം. മീനാക്ഷിയും വൈശാലിയുടെയും കവിളിൽ നുള്ളിയ ശേഷം അവനും പുറത്തേക്ക് നടന്നു. ഏട്ടാ, എന്തെങ്കിലും ഒരു വഴി. സീതാലക്ഷ്മി ദയനീയമായി നാരായണനെ നോക്കി. ഈ കുട്ടികളും മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. ഇനിയും പഴയതൊക്കെ ആവർത്തിക്കുന്ന ഓർക്കാൻ വയ്യ.
വിധിയെ തടുക്കാൻ മനുഷ്യന് കഴിയില്ല സീതേ.
നാരായണൻ ചുമച്ചു.
സംഭവിക്കാനുള്ളത് സംഭവിക്കുക തന്നെ ചെയ്യും.
അയാൾ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നുണ്ട്. മീനാക്ഷി അടുത്തുനിന്ന് സഹായിച്ചു. ചാരിയിരുന്ന നാരായണൻ കണ്ണുകളടച്ച് ധ്യാനിച്ചു. ഭദ്രകാളി സ്തുതികൾ അവ്യക്തമായി മീനാക്ഷിക്ക് കേൾക്കാൻ സാധിക്കുമായിരുന്നു. അവളും മനമുരുകി പ്രാർത്ഥിച്ചു. പെട്ടെന്ന് ജനൽ കമ്പികൾക്കിടയിലൂടെ ഒരു വവ്വാൽ മുറിക്കുള്ളിലേക്ക് പറന്നെത്തി. തിരിച്ചു പുറത്തിറങ്ങാൻ അത് ശ്രമിച്ചെങ്കിലും വഴി കണ്ടെത്താൻ കഴിയാത്ത പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പറന്ന് ഒടുവിൽ ഫാനിലിടിച്ച് തറയിൽ വീണു. അത് കണ്ട് വൈശാലി മോൾ ഉറക്കെ കരഞ്ഞു തുടങ്ങി.
അമ്മേ ഭഗവതി.
നാരായണൻ കഴുത്തിലെ രുദ്രാക്ഷമാലയിൽ മുറുകെ പിടിച്ചു. പിന്നെ മീനാക്ഷിയെ നോക്കി.
മോളെ, നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ അഭിയുടെ പേരിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണം. നിമിത്തങ്ങളെല്ലാവനെതിരാ.
മീനാക്ഷി തലയാട്ടി.
ചക്രവ്യൂഹം ഭേദിച്ച് വിജയം കൈവരിക്കാൻ അതിനകത്തേക്ക് ആത്മവിശ്വാസത്തോടെ കുതിച്ചവനാ മഹാഭാരതത്തിലെ അഭിമന്യു. പരമാവധി പൊരുതിയിട്ടും തോറ്റുപോയി. കാരണം കൊല്ലുക എന്ന ഒറ്റ ഉദ്ദേശം മാത്രമാണ് അതിനകത്ത് കാത്തു നിന്നവർക്കുണ്ടായിരുന്നത്.
നാരായണൻ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു.
സത്യപാലനെ നേരിട്ടതുപോലെ ആവില്ല ഇത്. അവനേക്കാൾ ക്രൂരനായ ആരോ. വിജയം എളുപ്പാവില്ലെന്നെന്റെ മനസ്സ് പറയുന്നു.
ഒന്നും സംഭവിക്കില്ല. എന്തൊക്കെ വന്നാലും നമ്മൾ ഒറ്റക്കെട്ടായി നേരിടും. ഭീഷ്മരെ പോലെ അമ്മാവൻ കൂടെയുണ്ടല്ലോ. മീനാക്ഷി ചിരിക്കാൻ ശ്രമിച്ചു. പിന്നെ കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. പൂജാമുറിയിൽ വിളക്കൊളുത്തുമ്പോഴും അവളുടെ കൈകൾ വിറക്കുന്നുണ്ടായിരുന്നു. നാരായണന്റെ പ്രവചനങ്ങൾ പിഴച്ചിട്ടില്ലെന്ന് നേരിട്ട് കണ്ടതാണ്. എന്റെ കൃഷ്ണ, ഈ കുടുംബത്തെ കാത്തോളണേ, അവൾ നിറമിഴികളോട് അപേക്ഷിച്ചു. മിസ്റ്റർ യദു, ഈ വർക്ക് നിങ്ങൾക്ക് തന്നെ തരാൻ എനിക്കിഷ്ടം. ബട്ട് ഇതൊരു ഇന്റർനാഷണൽ പ്രൊഡക്റ്റ് അല്ലേ? അപ്പോൾ അതിനുവേണ്ടി ആഡ് ചെയ്യുന്ന കമ്പനിയുടെ പേര് ഞങ്ങൾക്ക് നോക്കണമല്ലോ. അലൻ ജോൺ 2 ഗ്ലാസ്സുകളിൽ വിസ്കി പകർന്ന് ഒന്ന് യദുകൃഷ്ണന്റെ മുമ്പിലേക്ക് നീക്കി വെച്ചു. നിങ്ങളുടെ പ്രീവിയസ് വർക്കൊക്കെ ഞങ്ങൾ ചെക്ക് ചെയ്തു. കൊള്ളാം, നല്ല ക്രിയേറ്റീവ് ഒക്കെ ഉണ്ട്. But I need something big. നിങ്ങൾക്കതിന് കഴിയുമെന്ന് സംശയമുള്ള സ്ഥിതിക്ക് എങ്ങനെ ഞാൻ റിസ്ക് എടുക്കും? ഓ വേണ്ട മിസ്റ്റർ ആലൻ, യദുകൃഷ്ണൻ ചിരിച്ചു. എനിക്ക് വേണ്ടി നിങ്ങൾ റിസ്ക് എടുക്കണ്ട. വിളിച്ചപ്പോൾ വന്നു സംസാരിച്ചു, അത്രയേ ഉള്ളൂ. നമ്മൾ എഗ്രിമെന്റ് ഉണ്ടാക്കി അഡ്വാൻസ് തരികയോ ചെയ്തില്ലാത്ത സ്ഥിതിക്ക് we can stop here.
ഏയ്, have your drink man. No thanks, കുടിച്ച് ശീലിച്ചിട്ടില്ല. വല്ലപ്പോഴും ഒരു ബിയർ കഴിക്കുന്നത് എൻ്റെ ബ്രദറിൻലോയുടെ കൂടെയാ. അവൻ എഴുന്നേറ്റു. താങ്കളുടെ ഇന്റർനാഷണൽ പ്രൊഡക്റ്റിൻ്റെ പരസ്യം ചെയ്തോട്ടെ എന്ന് ചോദിച്ചത് ഞാനൊരിക്കലും ഓഫീസിലേക്ക് വന്നിട്ടില്ല. പകരം നിങ്ങളെന്നെ കോൺടാക്ട് ചെയ്യായിരുന്നു അല്ലേ? ഒരാഴ്ച ആയപ്പോഴേക്കും എൻ്റെ അഡ്വർടൈസിങ് കമ്പനി വേണ്ടത്ര ഫേമസ് അല്ലെന്ന് നിങ്ങൾക്ക് തോന്നി, അത്രയല്ലേ ഉള്ളൂ. ഞങ്ങളെക്കാൾ കുറഞ്ഞ ചെലവിൽ ആഡ് ചെയ്യാമെന്ന് വേറെ ടീം നിങ്ങൾക്ക് വാക്ക് തന്നു. അതാരാണെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് മോശമില്ലാത്ത കമ്മീഷൻ ഓഫർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികം. ഏയ് മിസ്റ്റർ യദു, നിങ്ങളെന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. യദുകൃഷ്ണൻ പുച്ഛത്തോടെ അയാളെ നോക്കി. കയ്യിലിരിപ്പ് മഹാമോശമായിരുന്നെങ്കിലും എൻ്റെ തന്ത ദേവരാജൻ ഒരു പക്കാ ബിസിനസ്മാൻ ആയിരുന്നു. അപ്പോൾ ആ ഗുണത്തിൻ്റെ ഇച്ചിരിയെങ്കിലും എനിക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഞാൻ നിങ്ങളുടെ ആഡ് ചെയ്യില്ല, അതേപോലെ അവന്മാരെ കൊണ്ടും ചെയ്യിക്കില്ല. അവൻ പുറത്തേക്ക് ഇറങ്ങി. പാർക്കിങ്ങിലെത്തി കാർ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് ഫോൺ റിങ് ചെയ്ത്. മീനാക്ഷിയായിരുന്നു. കണ്ണേട്ടാ കഴിഞ്ഞോ? ഉവ്, ഇറങ്ങി. എന്തായി? വിചാരിച്ച പോലെ തന്നെ മീനു, മറ്റന്മാർ പണിഞ്ഞതാ. അല്ലെങ്കിൽ ഈ ആഡ് നമുക്ക് വേണ്ട. മുഖം വെളുക്കാനുള്ള ക്രീം അതെന്താ കറുപ്പ് നിറത്തിന് ഭംഗിയില്ലേ? നമ്മളത് വിട്ടു. പണ്ടൊക്കെ ഒരു വർക്ക് മിസ്സായ ദുഃഖിച്ചിരിക്കുന്ന ആളാണ് ഈ പറയുന്നത്. എന്തൊരു മാറ്റം. അതിന്റെ ക്രെഡിറ്റ് അഭിക്ക. അവർ ഹോസ്പിറ്റലിൽ പോയ മീനു? ഉവ്, കണ്ടിട്ട് വേഗം വന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വരാം. മോളെവിടെ? അമ്മയുടെ അടുത്തുണ്ട്. എന്നോ വെച്ചോ. അവൻ കാറ് മുമ്പോട്ടെടുത്തു. തഞ്ചാവൂർ, തമിഴ്നാട്. അങ്ങിങ്ങായി കുറ്റിച്ചെടികൾ മാത്രമുള്ള തരിശു നിലം. റോഡിൽ നിന്ന് കുറച്ചു മാറി ആസ്പെറ്റോസ് ഷീറ്റ് വിരിച്ച ഒരു ചെറിയ മദ്യവിൽപ്പനശാല. അവിടെ നിന്ന് മദ്യം വാങ്ങുന്നവർക്ക് ഇരുന്ന് കുടിക്കാൻ വേണ്ടി കടയുടെ പിറകിൽ പനയോലമേഞ്ഞൊരു പന്തലുണ്ട്. സ്നാക്സും വെള്ളവും ഡിസ്പോസിബിൾ ഗ്ലാസുമെല്ലാം ഒരു പയ്യൻ വിൽപ്പന നടത്തുന്നു. ഒരു പഴയ ടാറ്റാ സഫാരി കടക്കുമ്പിൽ വന്ന് നിന്നു. രണ്ട് ചെറുപ്പക്കാർ അതിൽ നിന്നിറങ്ങി. അണാ, ഒരു ഫുൾ ബോട്ടിൽ റമ്മ്. അതിലൊരുത്തൻ കാശ് കിട്ടി. കൗണ്ടറിൽ നിന്ന് ആൾ കുപ്പിയും ബാക്കി കാശും നൽകി. രണ്ടുപേരും കടക്ക് പുറകിലേക്ക് ചെന്നു. ഒരുപാട് ആളുകൾ മദ്യപിക്കുന്നുണ്ട്. മൂലയിലെ ടേബിളിനരികെ ഒരാൾ തനിച്ചിരിക്കുന്ന കണ്ടപ്പോൾ അവരവിടേക്ക് ചെന്നു. അണാ, എങ്കി ഉட்காரலாமா? അയാൾ കണ്ണുകൾ പണിപ്പെട്ട് തുറന്ന് അവരെ നോക്കി. പിന്നെയൊന്ന് മൂളി. രണ്ടാളും സന്തോഷത്തോടെ ഇരുന്നു വെള്ളവും ഗ്ലാസുമായി മദ്യപിച്ചു തുടങ്ങി. ഒരു ഗ്ലാസ് മദ്യം അയാൾക്കുമ്പിലേക്ക് നീക്കി വെച്ച്. ഇത് ഉങ്ങൾക്ക്. അയാളെടുത്ത് കുറച്ച് കുടിച്ചു. Thanks. എങ്കെന്ന് വരീങ്ക? കേരള. ആ, മലയാളികളാണ്. കണ്ടാ പറയില്ല കേട്ടാ, ഞാൻ മലയാളിയാ. എവിടെന്നാ ജോലി? കുഴഞ്ഞ ശബ്ദത്തിൽ അയാൾ ചോദിച്ചു. ഒരു നിധിയും തേടിയുള്ള യാത്രയാ. തുടക്കം ഇവിടെ ആവാന്ന് വെച്ചു. ദൈവാനുഗ്രഹമുള്ള മണ്ണാണല്ലോ തഞ്ചാവൂര്. മനോഹരമായൊരു ചിരിയോടെ ചെറുപ്പക്കാരൻ പറഞ്ഞു. നിധിയോ? എന്ത് നിധി? അതവിടെ നിൽക്കട്ടെ, ഞങ്ങൾക്ക് സന്തോഷിനെ കാണണം. അവനെവിടെയപ്പോ? അയാളൊന്ന് ചുമച്ചു. പിന്നെ അവനെ നോക്കി. സന്തോഷിനെയോ? എന്തിന്? നിങ്ങളാരാ? അവന്റെ ചിരിമാഞ്ഞു. മധു, എല്ലാവരെയും ഒറ്റിക്കൊടുത്തിട്ട് നീ അളിയൻ സന്തോഷം ഇവിടെ സൂഹിക്കുകയാണല്ലേ? അവനെ തേടി 1.5 മാസമായിട്ട് അലയുന്നുണ്ട്. എന്തായാലും നിന്റെ ബോഡി കാണാൻ അവനിവിടെ എത്തുമല്ലോ.
ആ ചെറുപ്പക്കാരൻ എഴുന്നേറ്റു. തൊഴിലാളി മുതലാളിക്ക് വിശ്വസ്തനായിരിക്കേണ്ടേ മധു? സത്യപാലന്റെ കൂടെ നിന്ന് അഭിമന്യുവിനെല്ലാം സന്തോഷം ചോർത്തി നൽകിയപ്പോ നീയല്ലേ തടയേണ്ടിയിരുന്നത്? അവൻ ഫോണിൽ നിന്ന് നമ്പർ ഡയൽ ചെയ്ത് മധുവിന് നേരെ നീട്ടി. സംസാരിക്കും. വരച്ചുകൊണ്ട് മധു അത് വാങ്ങി.
സുഖമാണോ മധു?
അപ്പുറത്ത് കനത്ത ശബ്ദത്തിൽ ആരോ ചോദിക്കുന്നു.
നേരിൽ വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. എന്തൊക്കെയോ തിരക്കുകൾ. അഭിമന്യു നിങ്ങളെ വിളിക്കാറൊന്നുമില്ലേ?
ഇല്ല,
2 വർഷം മുമ്പ് അവസാനമായി കണ്ടത്.
മധു പറഞ്ഞൊപ്പിച്ചു.
സന്തോഷം എവിടെയാ?
സൗദിയില.
അവിടെ പോയി അവനെ കാണുന്നൊക്കെ മെനക്കേടാ. അഭിമന്യുവിന്റെ ചാരനായി അവൻ ഇങ്ങോട്ട് വരുത്താം. അതല്ലേ വില്ലനിസം.
നിങ്ങളാരാ?
പറഞ്ഞല്ലോ, ഈ കഥയിലെ വില്ലൻ ഞാനാ. പേരും നാളുമൊക്കെ പിന്നീട് പറയാം. അഭിമന്യു അങ്ങനെയായിരുന്നല്ലോ.
ഒരു പൊട്ടിച്ചിരിയോടെ കോള് കട്ടായി. വെള്ള ഷർട്ട് ധരിച്ച ചെറുപ്പക്കാരൻ ഫോൺ തിരികെ വാങ്ങി. മധു രക്ഷപ്പെടാനുള്ള പഴുതുകൾ തേടി. അയാളുടെ ലഹരി മുഴുവൻ ആവിയായി കഴിഞ്ഞിരുന്നു. പെട്ടെന്ന് സഫാരിയുടെ പുറകിലായ ഒരു അംബാസിഡർ കാർ സഡൻ ബ്രേക്കിട്ട് നിന്നു. അതിൽ നിന്നും ആയുധധാരികളായ നാലുപേർ ചാടിയിറങ്ങി മദ്യശാലയുടെ പുറകിലേക്ക് കുതിച്ചു. ആൾക്കാർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവും മുമ്പേ ആദ്യത്തെ വെട്ട് മധുവിന്റെ കഴുത്തിൽ വീണു. ചോര ചിതറിത്തെറിച്ചു. ആളുകൾ നിലവിളിച്ചുകൊണ്ട് പരക്കം പായുന്നതിനിടയിലൂടെ വെള്ള ഷർട്ടിട്ട ആ ചെറുപ്പക്കാരൻ നേർത്ത ചിരിയോടെ പുറത്തേക്ക് നടന്നു. മധുവിന്റെ ശരീരം കൊത്തി നുറുക്കാൻ ആയുധങ്ങൾ മത്സരിക്കുകയായിരുന്നു. ചെറുപ്പക്കാരൻ സഫാരിയിൽ കയറി, മറ്റേയാൾ ഡ്രൈവിംഗ് സീറ്റിലും. സഫാരി ഒരു ഇരുമ്പലോടെ മുന്നോട്ട് കുതിച്ചു. വേദ ബിൽഡേഴ്സ് എന്ന ബോർഡ് വെച്ച് ഇരുനില കെട്ടിടത്തിന് മുമ്പിൽ കാർ പാർക്ക് ചെയ്ത് അഭിമന്യു പുറത്തിറങ്ങിയ ഉടനെ സെക്യൂരിറ്റി ഗാർഡ് സല്യൂട്ട് ചെയ്തു.
Good morning sir. Good morning Peter ഏട്ടാ. മേഡകത്തുണ്ടോ? ഉവ്വ്, വന്നിട്ട് അരമണിക്കൂറായി.
അഭിമന്യു അകത്തേക്ക് നടന്നു. ഓഫീസ് റൂമിൽ സുഭദ്ര ആരോടോ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 50-ന് മുകളിൽ പ്രായമുണ്ടെങ്കിലും അവരിന്ന് സുന്ദരിയാണ്. അവർക്കും സീതാലക്ഷ്മിക്ക് ഒരേ മുഖമാണെന്ന് അഭിമന്യുവിന് തോന്നാറുണ്ട്. അവനെ കണ്ടത് അവൾ കോൾ കട്ട് ചെയ്ത് ഭംഗിയായി പുഞ്ചിരിച്ചു. അഭി ഇരിക്ക്. ഹോസ്പിറ്റലിൽ പോയിട്ടെന്തായി?
മെഡിസിൻ ഉണ്ട് ടീച്ചറെ,
എല്ലാം ശരിയാവുന്ന ഡോക്ടർ പറയുന്നു. ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട് എത്രയും പെട്ടെന്ന് എനിക്കൊരു കുഞ്ഞുണ്ടാവാൻ. എന്നാലേ നിന്റെയും ശിവാനിയുടെയും കുട്ടികളി മാറും.
ടീച്ചറും തുടങ്ങിയോ? ഇത് തന്നെ എല്ലാവരും പറയുന്നു, കേട്ട് മടുത്തു. അല്ല, ഞങ്ങൾ രണ്ടും ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുന്ന ആർക്കും സഹിക്കുന്നില്ല അല്ലേ?
അതല്ല അഭി, ആദ്യത്തെ കുഞ്ഞ് പെട്ടെന്ന് വേണം, പിന്നെ ഒരു ഗ്യാപ്പ് എടുത്തോ, പ്രശ്നമില്ല.
ഇത് പറയാനാണോ ടീച്ചർ രാവിലെ തന്നെ ഇങ്ങോട്ട് വന്നേ?
ഏയ് അല്ല, അവർ മുന്നോട്ട് ആഞ്ഞിരുന്നു. 1.5 വർഷം മുമ്പ് ഇനി എന്ത് വേണമെന്നറിയാതെ പായിച്ചെന്ന സമയത്താ യദുവും നീ എന്നെ കാണാൻ വരുന്നത്. ബിൽഡേഴ്സിന്റെ പാർട്ണർഷിപ്പ് അന്ന് നിങ്ങൾ ഏറ്റെടുത്തില്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ചിന്തിക്കാൻ കൂടി വയ്യ. നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് മാത്രമാണ് ഇനി ഈ കമ്പനി നിലനിൽക്കുന്നത്.
ടീച്ചറും സീതാമ്മയും ബാല്യകാല സുഹൃത്തുക്കളായിരുന്നില്ലേ? ആ സ്നേഹബന്ധത്തിന്റെ പേരില കാശ് പലയിടത്തുനിന്ന് റോൾ ചെയ്ത് ഏറ്റെടുത്ത്. അല്ലാതെ ഈ ഫീൽഡിൽ ഞങ്ങൾക്ക് യാതൊരു എക്സ്പീരിയൻസും ഇല്ല. ഇവിടുത്തെ സ്റ്റാഫ് എല്ലാവരും ഒരുമിച്ച് നിന്ന് ഞങ്ങളെല്ലാം പഠിപ്പിച്ചു. ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ് ടീച്ചർ.
അറിയാം അഭി, എനിക്കിതിനെക്കുറിച്ച് വലിയ ധാരണയില്ല. ഞാനൊരു സാധാരണ ഹൈസ്കൂൾ ടീച്ചറായിരുന്നു. പക്ഷേ വേദ ബിൽഡേഴ്സ് ശ്രീധരേട്ടൻ്റെ വർഷങ്ങളുടെ പരിശ്രമത്തിൻ്റെ ഫലമാണ്. അവരുടെ ശബ്ദമിടറി. അത്യാവശ്യം ഭൂസ്വത്തും മറ്റു ബിസിനസ്സുകളും ഉണ്ടായിട്ടും ബിൽഡേഴ്സ് എന്നും പറഞ്ഞ് നടക്കുന്ന വിവരക്കേടാണെന്ന് എല്ലാവരും ഉപദേശിച്ചു. പക്ഷേ സ്വന്തമായിട്ടൊരു അറിയപ്പെടുന്ന കൺസ്ട്രക്ഷൻ കമ്പനി എന്ന ലക്ഷ്യം ഊണിലുറക്കിലും കൊണ്ടുനടന്ന ആൾക്ക് തോൽക്കാൻ കഴിയില്ലല്ലോ. ചെറിയ തോതിൽ ആരംഭിച്ചതാണ്, പതിയെ വളർന്നു തുടങ്ങി. എനിക്കന്ന് പേടിയായിരുന്നു. ജയരാമനെ പാർട്ട്ണറാക്കിയതുപോലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ബന്ധുവും സുഹൃത്തൊക്കെ ആണെങ്കിലും അയാളെക്കുറിച്ച് ആരും നല്ല പറയുന്ന ഞാൻ കേട്ടില്ലായിരുന്നു. ശ്രീധരേട്ട ഒന്നും കാര്യമാക്കി എടുത്തില്ല. കുറച്ച് ആർത്തി ഉണ്ടെങ്കിലും അവൻ ബുദ്ധിമാനാടി. കേരളം മുഴുവൻ വേദാ ബിൽഡേഴ്സിൻ്റെ ബോർഡുകൾ എനിക്ക് കാണണം. അതിനവനെ പോലെ ഒരാൾ കൂടെ ഉണ്ടെങ്കിലേ സാധിക്കൂ. ഒന്നില്ലേലും എൻ്റെ അനിയൻ്റെ സ്ഥാനത്തുള്ളവനല്ലേ, ചതിക്കില്ലെന്നായിരുന്നു ശ്രീധരേട്ടൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ ഭയന്നതിനെ സംഭവിച്ചു. ഫണ്ടിലെ ക്രമക്കേട് കണ്ടുപിടിച്ചപ്പോഴാണ് അനിയനെപ്പോലെ സ്നേഹിച്ചിരുന്നവൻ്റെ തനി സ്വഭാവം ഞങ്ങൾ അറിഞ്ഞ്. മാപ്പ് കൊടുക്കാൻ കഴിഞ്ഞില്ല. അയാളെ ശ്രീധരേട്ടൻ ഒഴിവാക്കി. അതിന് കൊടുക്കേണ്ടി വന്ന വില ശ്രീധരേട്ടൻ്റെ ജീവനായിരുന്നു. സുഭദ്രയുടെ കണ്ണുനീർ ടേബിളിൽ വീണു. ആക്സിഡന്റ് ഉണ്ടാക്കിയ ലോറി ഡ്രൈവർ കീഴടങ്ങിയോടെ പോലീസ് അന്വേഷണം അവസാനിപ്പിച്ചു. അതിൻ്റെ പുറകിലെ ബുദ്ധി ജയറാമിൻ്റെ ആയിരുന്നു അവർക്കും അറിയാം. പക്ഷേ തെളിവില്ല. വിധവയായി എനിക്ക് ബിൽഡേഴ്സ് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും ഞാനിത് ആർക്കെങ്കിലും വിൽക്കുന്നതായിരുന്നു ജയറാമിൻ്റെ കണക്കൂട്ടൽ. അപ്പോഴാണ് ദൈവം അയച്ച പോലെ നിങ്ങൾ വന്ന്. അവർ കണ്ണുകൾ തുടച്ചു. ഒരാളുടെ ജീവനെടുത്തതിൽ കുറ്റവും തോന്നാത്ത പോട്ടെ, വീണ്ടും വീണ്ടും ദ്രോഹിക്കാൻ ശ്രമിക്കുന്ന കാണുമ്പോഴാ സങ്കടം.
ഞാൻ അന്നേ പറഞ്ഞല്ലേ ടീച്ചറെ, അവന്മാർക്ക് നല്ല പണി കൊടുക്കാന്ന്. ടീച്ചർ സമ്മതിക്കാനായിട്ടല്ലേ?
അതൊന്നും വേണ്ട അഭി, ഒരുപാട് അനുഭവിച്ച ആളല്ലേ നീ. ചോരയുടെ മണമുള്ള ആ ദിവസങ്ങൾ ഇനി വേണ്ട. അവർക്കുള്ള ദൈവം കൊടുത്തോളൂ. ഇപ്പം നിന്നെ വിളിപ്പിച്ച മറ്റൊരു കാര്യം സംസാരിക്കാനാ.
അവരൊന്ന് നിർത്തി.
എനിക്ക് തീരെ വയ്യ. ബാക്ക് പെയിൻ കാരണം ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. റെസ്റ്റ് എടുക്കാതിന് ഡോക്ടർ എന്നും വഴക്ക് പറയും. ഇനി ഇതേ നില തുറന്ന വീണു പോകും. അതുകൊണ്ട് ഞാൻ വിശ്രമിക്കാൻ തീരുമാനിച്ചു. വേദമോൾ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കി നടത്തട്ടെ. ശ്രീധരേട്ടനും എനിക്ക് അതേപോലെ അവൾക്ക് കിട്ടിയിട്ടുണ്ട്. എന്നേക്കാൾ നന്നായിട്ട് അവളെല്ലാം ചെയ്യും. നീ ഇതുമെല്ലാം സഹായത്തിനുണ്ടല്ലോ. പക്ഷെ അതല്ല പ്രശ്നം. അവർ അഭിമന്യുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ബാംഗ്ലൂരിൽ വെച്ച് അവൾക്ക് നേരെ ഒരു അക്രമം ഉണ്ടായെന്ന് എനിക്കറിയാലോ. ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടു. ശ്രീധരേട്ടനെ കൊന്നവരുടെ അടുത്ത ലക്ഷ്യം അവളാണെങ്കിലോ? സെക്യൂരിറ്റിക്ക് ആളൊക്കെയെന്ന് വെച്ചാൽ അവൾ സമ്മതിക്കില്ല. അതുകൊണ്ട് നീ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞാ.
അഭിമന്യു കുറച്ചു നേരം ആലോചിച്ചു. എന്നാലും വേദ ഇങ്ങോട്ട് വരട്ടെ ടീച്ചറെ. ബോഡി ഗാർഡ്സിന്റെ അകമ്പടിയോടെ സഞ്ചരിക്കാൻ എല്ലാവരും ഇഷ്ടപ്പെടില്ല. പ്രൈവസി നഷ്ടമാവും. വേദ ഇക്കാര്യത്തിൽ ഞാൻ കുറ്റപ്പെടുത്തില്ല. പിന്നെയുള്ള വഴി അവളെ അറിയാതെ അവളുടെ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നാണ്.
അതെങ്ങനെ?
അഭിമന്യു മേശപ്പുറത്ത് കൈകൾ വെച്ചൊന്ന് ചിരിച്ചു. ഇച്ചിരി ചീപ്പ് ഐഡിയ ആണ്. അത്യാവശ്യം ടാലന്റായ കുറച്ചുപേരെ സ്റ്റാഫായി നിയമിക്കുക. അവർ തന്നെ പ്രൊട്ടക്ഷന് വേണ്ടിയാണെന്ന് വേദ അറിയരുത്.
എനിക്ക് മനസ്സിലായില്ല.
സുഭദ്ര നെറ്റി വിളിച്ചു. ടീച്ചറെ, പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്തുള്ള നിങ്ങളുടെ വീട്ടിൽ കയറി ആരും ആക്രമിക്കില്ല. അവിടെ നിങ്ങൾ സേഫാണ്. പക്ഷേ പുറത്ത് അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ കഴിവുള്ള ആളുകൾ നിങ്ങളുടെ ഡ്രൈവർമാരെ നിയമിക്കുന്നു. 10 പേര് ഒരുമിച്ച് വന്നാലും തല്ലി തോൽപ്പിച്ച് നിങ്ങളെ രക്ഷിക്കാനൊന്നും ആർക്കും കഴിയില്ല. എന്നാൽ മറ്റാരെങ്കിലും സഹായത്തിനെത്തുന്നവരെ പിടിച്ചു നിൽക്കാൻ ചങ്കൂറ്റോ ആരോഗ്യമുള്ള ആളായിരിക്കണം ഡ്രൈവർ. വേദക്ക് ഡൗട്ടുണ്ടാവില്ല.
അങ്ങനെ ഒരാളിപ്പോൾ എവിടെ കിട്ടാനാ?
നമുക്ക് കണ്ടെത്താം. അതെനിക്ക് വിട്ടേക്ക്.
അവൻ എഴുന്നേറ്റു. വേദയ്ക്ക് നേരെ അറ്റാക്ക് ഉണ്ടായത് ഞങ്ങൾ ഈ കഥയിൽ വരുന്നതിന് മുമ്പാണ്. അതിനുശേഷം ഒരു ഫോൺ ഭീഷണി കോൾ പോലും ഉണ്ടായിട്ടില്ല. കാരണം അഭിമന്യു ആരാണെന്ന് ജയരാമൻ അറിഞ്ഞിട്ടുണ്ട്. നിങ്ങളെ തൊട്ടാൽ ഞാൻ പ്രതികരിക്കുമെന്ന ഭയം എന്നും അതുണ്ടാവണമെന്നില്ല. ഞാൻ നിങ്ങളോടൊപ്പം ഉള്ള പോലെ അയാളുടെ സഹായത്തിന് ആരെങ്കിലും എത്തിയാൽ തീർച്ചയായും ടീച്ചർ പറഞ്ഞ് സംഭവിച്ചേക്കാം. അതുകൊണ്ട് ആവശ്യമായ മുൻകരുതൽ നമ്മൾ എടുക്കുന്നു. ടീച്ചർ പേടിക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കൊള്ളാം. ഇപ്പൊ ഞാൻ ഇറങ്ങട്ടെ, ആ സ്കൂളിന്റെ വർക്ക് നടക്കുന്നിടത്തേക്ക് പോകണം. എഞ്ചിനീയർ വിളിച്ചിരുന്നു. ഞാനിന്ന് വൈകിട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. സീതയും നാരായണനെയും കണ്ടിട്ട് കുറച്ചായി. ആണോ? എന്നാൽ വൈകുന്നേരം കാണാം. അവരോട് യാത്ര പറഞ്ഞ് അഭിമന്യു പുറത്തേക്ക് നടന്നു. രാമേശ്വരം, തമിഴ്നാട്. സമയം രാത്രി 10 മണി. പീസ് ഐലൻഡ് എന്നു പേരുള്ള റിസോർട്ടിന്റെ മുമ്പിലേക്ക് ഒരു BMW കുതിച്ചെത്തി. അതിൽ നിന്നൊരു സുമുഖനായ ചെറുപ്പക്കാരൻ പുറത്തിറങ്ങി. അവനെ കണ്ടതും പാർക്കിങ്ങിൽ നിന്ന് സിഗരറ്റ് വലിക്കാനിരുന്ന തമിഴൻ ഓടി വന്നു.
വേലു, അപ്പ എങ്ക?
റൂഫ് ബാറിലിരിക്കാം സർ. പെട്ടെന്ന് ആ ചെറുപ്പക്കാരൻ മൊബൈൽ ശബ്ദിച്ചു. ഒന്നെടുത്ത് നോക്കിയ ശേഷം അവനത് കാതിൽ വെച്ച്.
Yes, Aryan here. Who is this?
അപ്പുറത്തുള്ള മറുപടി കേട്ടപ്പോൾ അവനൊന്ന് ചിരിച്ചു. അയ്യോ സാറായിരുന്നോ? നമ്പർ കണ്ടപ്പോൾ ഞാൻ വേറെ ആരാണെന്ന് കരുതി. എന്താ കാര്യം? ആര്യം കാർക്കി വേലുവിന്റെ കയ്യിൽ കൊടുത്ത് സംസാരിച്ചുകൊണ്ട് റിസോർട്ടിനകത്തേക്ക് നടന്നു.
ആണോ? Very good.
പറ്റിയൊരാളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. കാശ് എത്ര വേണമെങ്കിലും അറിയാം. ആ ലിഫ്റ്റിൽ കയറി റൂഫ് ബാറിലെത്തിയപ്പോഴേക്കും സംസാരം അവസാനിപ്പിച്ച് ഫോൺ പോക്കറ്റിലിട്ടു. അവിടെ അച്ഛൻ ജയരാമൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അധികം ഉയരമില്ലാത്ത കറുത്തടിച്ച ഒരാളാണ് ജയരാമൻ. കഷണ്ടി കയറിയ തലയും ക്ലീൻ ഷേവ് ചെയ്ത മുഖവും അയാൾക്കൊരു വില്ലന്റെ പരിവേഷം നൽകിയിരുന്നു.
എന്താടോ ഒരു കോളടിച്ച പോലെ ഉണ്ടല്ലോ. വേദാ ബിൽഡേഴ്സിന്റെ ഉടമ സുഭദ്ര അന്തരിച്ചോ? അവരെ കൊല്ലുന്നതിനേക്കാൾ നല്ല വഴികളൊക്കെ വേറെയുണ്ട്.
ആര്യനൊരു പഗ് വിസ്കി ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു.
അഭിമന്യുവും യദുകൃഷ്ണനും കൂടെയുള്ളപ്പോൾ അവരെന്തെങ്കിലും ചെയ്യുന്ന ആത്മഹത്യക്ക് തുല്യമാണ്. പക്ഷേ നമുക്കിപ്പോൾ ഒരു ഗോൾഡൻ ചാൻസ് കിട്ടിയിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും ചാടി വീഴാവുന്ന ശത്രുക്കളിൽ നിന്ന് അവളെ രക്ഷിക്കാൻ അഭിമന്യു കണ്ടെത്തിയ വഴി. സെക്യൂരിറ്റി ഇഷ്ടമില്ലാത്ത വേദലക്ഷ്മിയുടെ ജോലിക്കാരിയായി എന്തിനും പോകുന്ന ചിലരെ നിയമിക്കുക. അവിടെ നടക്കുന്ന അപ്പം പറയുക നമ്മളൊരാളെ നിർത്തിയിട്ടില്ലേ? പുള്ളിപ്പോൾ വിളിച്ചു പറഞ്ഞ.
ജയരാമൻ അത്ഭുതത്തോടെ അവനെ നോക്കി. പിന്നെ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി.
അവന് വട്ടാ. സെക്യൂരിറ്റിക്ക് ഇനി എത്ര പേരെ നിർത്തിയാലും ഒരു ദിവസം ആ കുടുംബത്തിൽ ബാക്കിയായ രണ്ടെണ്ണത്തിനെയും വെള്ള പുതപ്പിച്ച് കിടത്തും. അതിന്റെ വാശിയാ. പക്ഷെ അങ്ങനെ സംഭവിച്ചാ ആദ്യം സംശയിക്കുന്ന നമ്മളെ ആയിരിക്കും. അതാണ് ഓരോ പ്രാവശ്യവും അച്ഛൻ വിഡ്ഢിത്തരങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ ഞാൻ തടയുന്നത്. എന്നാ പറയടാ, എന്നാ നിന്റെ മനസ്സിൽ? പുതിയ ജോലിക്കാർ തന്റെ സുരക്ഷയ്ക്കെത്തിയാണെന്ന് വേദ അറിയരുതെന്നാണ് അഭിമന്യുവിന്റെ തീരുമാനം. നല്ലത് തന്നെ. പക്ഷെ അവരിൽ എൻ്റെ ആളുമുണ്ടാവും. അവൻ ജോലി ചെയ്യുന്നത് എനിക്ക് വേണ്ടിയായിരിക്കും. ഇപ്പൊ മനസ്സിലായി, അവനെ കൊണ്ട് ആ പെണ്ണിനെ തട്ടിക്കളയാൻ അല്ലേ? ഇതാണ് അച്ഛന് വിവരമില്ലെന്ന് ഞാൻ പറയുന്നത്.
ആര്യനൊരു സിപ്പ് മദ്യം കഴിച്ചു.
അവളെ കൊല്ലാൻ എനിക്ക് ഉദ്ദേശമില്ല. പിന്നെ കൊല്ലുന്നതിന് പകരം അവൻ അവളെ പ്രണയിക്കണം. അവളെ തിരിച്ചും ഒരിക്കലും പിരിയാനാവാത്ത വിധം. ഒടുക്കം തൻ്റെ ആജന്മ ശത്രുക്കളുടെ ചതിയാണെന്ന് അവൾ അറിയുമ്പോൾ അനുഭവിക്കാൻ പോകുന്നൊരു വേദനയുണ്ട്.
ഒരു മനുഷ്യനും പ്രത്യേകിച്ച് ഒരു പെണ്ണിനും താൻ ചതിക്കപ്പെടുകയായിരുന്നെന്ന തിരിച്ചറിവ് താങ്ങാൻ പറ്റില്ല. അവള് തളരും. ആ സമയം വേണ്ട രീതിയിൽ ഉപയോഗിച്ച വേദ ബിൽഡേഴ്സ്, അതായത് അച്ഛൻ്റെ സ്വപ്ന അച്ഛൻ്റെ കയ്യിലിരിക്കും. ഒന്ന് പോയടാ, നിന്റെ അമ്മേൻ്റെ ഭാര്യയായി പോയി, അല്ലെങ്കിൽ തള്ളക്ക് വിളിച്ചേനെ. ജയരാമൻ എഴുന്നേറ്റ് മുണ്ട് മുറുക്കിയെടുത്തു. ഒരാളെ കൊല്ലാൻ കാശ് കൊടുത്ത ആളെ കിട്ടും, അല്ലെങ്കിൽ ഒരു പെണ്ണിനെ പഴപ്പിക്കാൻ ആളെ കിട്ടും. പക്ഷെ ഇവിടെ അതല്ല. ഈ ജോലി ചെയ്യുന്നവൻ എന്തിനും പോന്നാണെന്ന് അഭിമന്യുവിന് തോന്നണം. എന്ന് വെച്ചാൽ അത്യാവശ്യം നിന്നെ പോലെ തണ്ടും തടിയും മസിലും ധൈര്യമൊക്കെയുള്ള ഒരുത്തൻ. പക്ഷെ അവൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ വിദ്യാഭ്യാസവും കഴിവുകളും പിന്നെ സുന്ദരനുമായിരിക്കണം. ഇതെല്ലാം ഒത്തിണങ്ങിയ ഒരുത്തനെ നീ എവിടുന്ന് കണ്ടെത്തും? ചുമ്മാ ഓരോ മണ്ടത്തരമായിട്ട് വന്നോളൂ മനുഷ്യനെ മെനക്കെടുത്താൻ. അയാൾ അവന്റെ കയ്യിലെ മദ്യം വാങ്ങി ഒറ്റവലി കുടിച്ചു തീർത്തു. മരിക്കുന്നതിന് മുമ്പ് ബിൽഡേഴ്സ് എന്റെ സ്വന്താക്കണമെന്ന് അടങ്ങാത്ത വാശി ഇന്നുണ്ട്. ഒരത്യാവശ്യം വന്നപ്പോൾ കുറച്ച് കാശ് ഇരിച്ചു. അതിനാ ശ്രീധരൻ എന്ന ചെറ്റന്റെ കരണത്തടിച്ച്. അതും അന്ന് വരെ എന്നെ കാണുമ്പോൾ താണു വണങ്ങിയിരുന്ന ജോലിക്കാരുടെ മുമ്പിൽ വെച്ച്. ഞാനും ഒത്തിരി വിയർപ്പൊഴുക്കിയിട്ട് തന്നെയാ വേദ ബിൽഡേഴ്സ് വളർന്നെന്ന് അയാൾ മറന്നു. ആട്ടിയിറക്കി വിട്ടും പോരാ ഞാൻ കള്ളനാണെന്ന് എല്ലായിടത്തും പറഞ്ഞു നടന്നു. അന്ന് മനസ്സിൽ കുറിച്ചതാ അവന്റെ അന്ത്യം. ഞാനത് സാധിച്ചു. അവന്റെ ഭാര്യയും മോളെയും കൂടി തീർക്കാൻ അവസരം നോക്കിയപ്പോഴാ ആപൽ ബാന്ധവനായിട്ട് അഭിമന്യു അവതരിച്ചത്. അയാളൊരു സിഗരറ്റ് കൂടി കത്തിച്ച് ആഞ്ഞു വലിച്ചു. ഇനി കാത്തിരിക്കാൻ വയ്യടാ. കൊലക്കുറ്റ ഏറ്റെടുക്കാൻ 100 പേരെ കിട്ടും. തള്ള ചത്താൽ അവൾ തളരുമല്ലോ. ആ സമയം എങ്ങനെയെങ്കിലും ബിൽഡേഴ്സ് കൈക്കലാക്കാം. അവിടെ അച്ഛന് തെറ്റി. ആര്യം വീണ്ടും മദ്യഗ്ലാസ് നിറച്ചു. ജീവിതം അടിച്ചു പൊളിച്ച് നടന്നിരുന്ന പഴയ പെൺകുട്ടിയല്ല വേദലക്ഷ്മി ഇപ്പോ. Bold, also intelligent. എല്ലാവരും നഷ്ടപ്പെട്ടാലും അവൾ തോൽക്കില്ല. പകരം കൂടുതൽ ശക്തിയാവും. കാരണം അവളുടെ കൂടെയുള്ളത് അഭിമന്യുവാണ്. ദേവരാജൻ എന്ന അതിബുദ്ധിമാന്റെ സാമ്രാജ്യം ഒറ്റക്ക് നശിപ്പിച്ചു. സത്യപാലൻ എന്ന ബോൺ ക്രിമിനലിനെയും അയാളുടെ സൈന്യത്തെയും ക്രൂരമായി തീർത്തവൻ. ജയരാമനൊന്നും മിണ്ടിയില്ല. ആര്യൻ ഗ്ലാസ് അയാൾക്ക് നൽകി. അച്ഛൻ ഇതുകൂടി അടിച്ചിട്ട് പോയി കിടന്നോ. എല്ലാം നമ്മുടെ കയ്യിലൊതുങ്ങാൻ അധിക നാൾ വേണ്ടിവരില്ല. കുറച്ചു നേരം ആലോചിച്ച ശേഷം ജയരാമൻ അത് വാങ്ങി കുടിച്ചു. പിന്നെ അകത്തേക്ക് നടന്നു. ആര്യൻ ചെയറിലേക്ക് ചാരിയിരുന്നു.
വേദ, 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 നിന്റെ മനോഹരമായ കണ്ണുകളിലൂടെ രക്തം ഒലിച്ചിറങ്ങുന്നത് എനിക്ക് കാണണം. ഇവിടെ ആരംഭിക്കുകയാണ്. Just starting our action romantic thriller story. Just wait and enjoy.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.